നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രേവതി സച്ചി മുറി സംസാരിക്കണ സമയത്ത് വർഷ ശ്രീകാന്തും കൂടെ വരണേ. അവരുടെ രണ്ടുപേരുടെ റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ കുറച്ച് സമയം അവർ കണ്ടുകൊണ്ടിരുന്നു. പിന്നീട് വർഷ പറഞ്ഞു, ആഹാ കൊള്ളാലോ, രണ്ടുപേരും കൂടെ ഹണിമൂൺ ആക്സിഡന്റ് ആഘോഷിക്കുമായിരിക്കും അല്ലേ? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏ അങ്ങനൊന്നുമില്ല, മനസ്സിലായി മനസ്സിലായി. പിന്നീട് രേവതിയുടെ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പൊ കാലിന്? ഏ കുഴപ്പമില്ല. വേദന കുറവുണ്ടോ? വേദന കുറവുണ്ട്. അല്ല രണ്ടുപേരും കൂടെ പോകാനിറങ്ങിയതാണോ? അതെ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ പിടിച്ച കുറച്ച് സീരിയലിന് ഡബിങ്ങും കാര്യങ്ങളും ഇന്നുണ്ട്, അത് കാസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് 2-3 ഓർഡറുകൾ കാര്യങ്ങളും ഉണ്ട് പാർട്ടിയുടെ, അപ്പൊ അതിനും പോകാതിരിക്കാൻ പറ്റില്ല. ശരി ആയിക്കോട്ടെ, രണ്ടുപേരും പോയിക്കോ. അങ്ങനെ അവരും കൂടെ പോകാൻ തിരിയണ സമയത്ത് വർഷ പറഞ്ഞു, അല്ല ഒരു കാര്യമുണ്ട്, ചേച്ചി എപ്പോഴും അകത്ത് തന്നെ ഇരിക്കുമല്ലേ, പുറത്തൊക്കെ ഒന്ന് ഇറക്കി നടക്കണമെന്ന് ചേച്ചിക്ക് ആഗ്രഹമില്ലേ? ഒരു കാര്യം ചെയ്ത് സച്ചിയേട്ടാ, ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു വീൽ ചെയർ വാങ്ങുക. വീൽ ചെയർ ആണെങ്കിൽ ചേച്ചി അതിലിരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്താലോ കുറച്ച് സമയം. നല്ല കാര്യമില്ലേ, അകത്തിരുന്നിങ്ങനെ പുകയണ്ട, പുറത്തിച്ചിരി ശുദ്ധവായു ഒക്കെ ശ്വസിക്കാലോ. ശ്രീകാന്ത് പറഞ്ഞു, അതെ അത് നല്ല കാര്യം തന്നെയാ. അന്നെങ്കിൽ സച്ചിയേട്ടാ ഒരു വീൽ ചെയർ വാങ്ങാൻ നോക്ക്. വർഷ ചോദിച്ചു, അല്ല സച്ചിയേട്ടന് പൈസയ്ക്ക് വല്ല ആവശ്യമുണ്ടോ? അതെന്താ? അല്ല ആവശ്യമുണ്ടേ പറയണം, പൈസ ഞാൻ തരാം. അത് കേട്ടപ്പോ സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സച്ചി വർഷയോട് പറഞ്ഞു, ഇപ്പൊ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം. അങ്ങനെ ചോദിക്കാനായിട്ട് ഒരാളുണ്ടായല്ലോ. ഇന്ന് വരെ ഈ വീട്ടിൽ എന്നോട് അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല പൈസ വേണോന്ന് ആവശ്യമുണ്ടോന്ന്. ആദ്യമായിട്ട് എന്നോട് ഒരാൾ ചോദിക്കുന്നേ, അതിന്റെ നന്ദി എപ്പോഴും ഉണ്ടായിരിക്കും. കുഴപ്പമില്ല, ആവശ്യം വന്ന് ഞാൻ ചോദിക്കാം. അങ്ങനെ വർഷ ശ്രീകാന്തും അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് രേവതിയുടെ അടുത്ത് വന്നിട്ട് സച്ചി പറഞ്ഞു, അതെ എനിക്കൊന്ന് പുറത്തു പോകണം. പുറത്ത് എന്തിനാ? അല്ല ആ പരാതി ഒന്ന് കൊടുക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് കൊടുക്കണ്ടേ? നിനക്ക് ആക്സിഡന്റിന്റെ പിന്നിൽ ആരാ കാരണക്കാരെന്ന് അറിയണമല്ലോ. ആ കാർ ഇടിച്ചിട്ട് നിർത്താതെ പോയില്ലേ, അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണും, ഒന്ന് അന്വേഷിക്കാം, ഒരു കംപ്ലൈന്റ് കൊടുക്കാം. ശരി സച്ചിയേട്ടാ, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് പോയിക്കോളാം, നീ വിഷമിക്കണ്ട രേവതി എന്നൊക്കെ സച്ചി പറഞ്ഞു. കുറച്ചേരം കഴിയുമ്പോ സച്ചി പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് വരുമ്പോ രവീന്ദ്രനോട് ഇരിക്കുന്നുണ്ട്. രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് അച്ഛൻ ഞാൻ പുറത്തു വരുന്നു പോവാ. എന്തിനാണ് ഇപ്പൊ പുറത്തു പോകുന്നേ? അത് ഞാൻ പറഞ്ഞല്ലോ ആ ആക്സിഡന്റ്, അത് ആക്സിഡന്റ് ആണെന്ന് എനിക്ക് തോന്നണില്ല, അപ്പൊ അതിനൊരു കംപ്ലൈന്റ് കൊടുക്കണം. രേവതി എന്നോട് പറഞ്ഞു ഒരു കംപ്ലൈന്റ് കൊടുത്തേക്കാൻ. അപ്പൊ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് വേണം, നല്ലതല്ലേ? അച്ഛാ പിന്നൊരു കാര്യം, ദേ അവൾക്ക് വേദന കുറച്ച് കൂടുതലാവുകയാണെങ്കിൽ ഞാൻ ആ മെഡിസിൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, വേദന കൂടുമ്പോൾ കഴിക്കാനുള്ളതും അവിടെ ഉണ്ട്, പിന്നെ വെള്ളമൊക്കെ അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്, അച്ഛന് കൃത്യസമയത്ത് ഒന്ന് എടുത്തു കൊടുക്കണം. പിന്നെ വിശക്കുവാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കണം, അതും അവിടെ ഉണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് പോയിക്കടാ അവിടുന്ന്, ഞാനൊക്കെ ചെയ്തോളാം, എനിക്കറിയാം ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ നിനക്ക് മാത്രമല്ലേ മോളെ നോക്കാൻ പറ്റുള്ളൂ, എനിക്ക് അവളെ നോക്കാനറിയാം, ഞാൻ നോക്കിയോളാം അവളെ നന്നായിട്ട്. സച്ചി പറഞ്ഞു, അച്ഛൻ നോക്കൂന്ന് എനിക്കറിയാം, എന്നാലും അച്ഛൻ ഓർത്തില്ലെങ്കിലോ? പിന്നെ നിന്നെക്കാളും കൂടുതൽ ഓർമ്മശക്തി എനിക്കുണ്ട്, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. സച്ചി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ല അച്ഛാ. അത് പറഞ്ഞ് സച്ചിയും കൂടെ ഇറങ്ങാൻ തുടങ്ങുമ്പോ സച്ചിയുടെ ഫോണിലേക്ക് നീലിമയുടെ കോള് വരുന്നേ.
നീലിമ വിളിച്ചു കഴിയുമ്പോൾ സച്ചി ചോദിച്ചു, ആ മാഡം എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല എങ്ങനെയുണ്ട് സച്ചി ഭാര്യയ്ക്ക്? കാല് കുറവുണ്ടോ? കാലിന് ഭേദമായോ? ഇപ്പൊ വേദനയൊക്കെ കുറവുണ്ട് മാഡം. അല്ല എന്ത് പറ്റി മാഡം വിളിക്കാൻ കാരണം? അല്ല സച്ചി ഇപ്പൊ പുറത്തേക്കൊക്കെ പോകുന്നുണ്ടോ? ഇപ്പൊ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. പോലീസ് സ്റ്റേഷൻ വരെ പോണം. അവളുടെ ആക്സിഡന്റിനെ കുറിച്ചൊന്ന് കംപ്ലൈന്റ് കൊടുക്കണം. ആ അല്ല എന്താ മാഡം എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ എനിക്കൊന്ന് പോവാനായിരുന്നു പുറത്ത്. സച്ചി ഒന്ന് വരുമോന്ന് അറിയാൻ വേണ്ടിയാ. അല്ല മാഡം എനിക്ക് പെട്ടെന്ന് പോയിട്ട് തിരികെ വരണായിരുന്നു. കംപ്ലൈന്റ് കൊടുത്തിട്ടെ രേവതിക്ക് വയ്യാത്തോണ്ട് പെട്ടെന്ന് വരാന്ന് ഓർത്തിട്ടാ. ഓ അങ്ങനെയാണല്ലേ. അല്ല മാഡത്തിന് എവിടെയാ പോവാനുള്ളത്? അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു സച്ചിയോട് ഒരു സ്ഥലത്തിന്റെ എഗ്രിമെന്റ് വെക്കുന്നതായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയായിരുന്നു. ഓ അങ്ങനെയായിരുന്നല്ലേ. എന്ത് ചെയ്യാൻ പറ്റും മാഡം, ഈ അവസ്ഥയായി പോയില്ലേ. അല്ലെ ഒരു കാര്യം ചെയ്യാം, മാഡത്തിന് അത്ര അത്യാവശ്യമാണെങ്കിൽ ഞാൻ വന്ന് മാഡത്തിനെ കൂട്ടിക്കൊണ്ട് പോവാം. പിന്നെ അതിനുശേഷം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളാം. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യ് സച്ചി എന്ന് പറഞ്ഞ് നീലിമ കോള് കട്ട് ചെയ്തു. സച്ചി പോയി കഴിഞ്ഞ് ഇത്തിരി സമയം കഴിഞ്ഞപ്പോ രവീന്ദ്രൻ രേവതിയുടെ മുറിയിലേക്ക് ഒന്ന് ചോദിച്ചു, എന്ത് പറ്റി മോളെ, ഒറ്റയ്ക്കിരുന്ന് മടുത്തോ? ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ തുടങ്ങിയോ? ഏ ഇല്ലച്ചാ, സച്ചിയേട്ടൻ ഇപ്പൊ പോയതല്ലേ ഉള്ളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല അച്ഛനും ബോറടിച്ചു വരുന്ന. എന്ത് എനിക്ക് ബോറടിക്കാനാ? അല്ല അമ്മയും കൂടെ ഇല്ലല്ലോ. അമ്മ ഉണ്ടേലും ഇല്ലേലും ഒറ്റപ്പെടലിന്റെ ബുദ്ധിമുട്ട് ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ചന്ദ്രമതിയുടെ കാര്യം അറിയാലോ, അവൾ ചിലപ്പോ ഇങ്ങനെ ഒരു പോക്കം കൂടെ പോകും. അവൾക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ തനിച്ചായിരിക്കും. എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും ഞാനിവിടെ തനിച്ച് തന്നെ ഇരിക്കും. രേവതി പറഞ്ഞു, ഏയ് അച്ഛൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്ത്, നേരത്തെ ജോലിക്ക് പോയിക്കൊണ്ട സമയത്താണെങ്കിൽ ഇത്ര ടെൻഷനും കാര്യങ്ങളും ഇല്ല. ജോലിക്ക് പോകുമ്പോൾ നമ്മൾ സമയം പോകുന്ന അറിയില്ലോ. വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടാ. അതാ ഞാൻ മോളോട് ചോദിച്ചേ, മോൾക്ക് ബോറടിച്ചോ, ഒറ്റപ്പെടൽ ഫീൽ ചെയ്തോന്ന്. രേവതി പറഞ്ഞു, അത്രയൊന്നുമില്ല, എന്നാലും പക്ഷെ ഇല്ലെന്ന് പറഞ്ഞാലും കള്ളവാം, കുറച്ചൊക്കെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്, ഒരൊറ്റപ്പെടലിന്റെ ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. സച്ചിയും കൂടെ പോയി കഴിയുമ്പോൾ ആരും ഇല്ലാതെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഒരു മുറിയിൽ തന്നെ ഇങ്ങനെ എത്ര സമയം എന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കണേ. രവീന്ദ്രൻ പറഞ്ഞു, അല്ല മോൾക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണോ? ഇപ്പോഴൊന്നും വേണ്ട അച്ഛാ. അല്ല മോൾ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നോ? അമ്മയെ വിളിച്ച് പറഞ്ഞായിരുന്നു. അമ്മയും ദേവും കൂടെ മിക്കവാറും രാവിലെ തന്നെ വരും. അല്ല മോളെ അച്ഛമ്മയോട് പറഞ്ഞായിരുന്നോ? ഇല്ലച്ചാ ഞാൻ പറഞ്ഞില്ല. അച്ഛമ്മയോട് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛമ്മയ്ക്ക് ടെൻഷനാവും, ഭയങ്കര വിഷമമായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. എന്നൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു പറയാം. അല്ലെങ്കിലുണ്ടല്ലോ അച്ഛമ്മ പിന്നെ അത് മതി മുഖം വീർപ്പിക്കാൻ. അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ. ഇത്ര സമയമായിട്ട് എന്താ പറയാത്തേന്നൊക്കെ ചോദിച്ചിട്ട് അത് ഞാൻ പറയാതെ വേറെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞാ അതോടുകൂടി തീർന്നു. അങ്ങനെ രവീന്ദ്രൻ കലാവതി അച്ഛമ്മയെ വിളിക്കുകയാണ്. അപ്പൊ അച്ഛമ്മ തന്റെ തൊടിയിലായിരുന്നു, പണിക്കാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് നിൽക്കുന്ന സമയത്താണ് രവീന്ദ്രന്റെ കോള് വന്നേ. എന്താടാ രവി, ഇന്ന് കാക്ക മലർന്നു പറക്കും തോന്നല്ലോ, പതിവില്ലാത്തവത് ഇങ്ങോട്ടൊരു വിളി. അല്ലമ്മേ, അത് പിന്നെ വിളിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാത്തോണ്ടാ 2 ദിവസമായിട്ട് വിളിക്കാത്തെ. ആ പിന്നെ കാരണം ഉണ്ടേ മാത്രമേ നീ വിളിക്കുള്ളൂ. അല്ല ഇപ്പൊ എന്ത് പറ്റി പുതിയൊരു കാരണം? അല്ല അത് പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പിന്നെന്താടാ നിനക്ക് വിളിക്കാൻ തോന്നിയത്? അല്ല അത് രേവതി മോൾക്ക് സംഭവിച്ച. രേവതി മോൾക്കോ? എടാ അതോ ഇനിയിപ്പൊ നിന്റെ ഭാര്യ പുറപ്പെട്ടു പോയോ? ഏ അങ്ങനെയൊന്നുമില്ല, അവള് പിന്നെ എപ്പോ വേണമെങ്കിലും പോവുമല്ലോ. അവളിപ്പോ ഒരു തീർത്ഥാടനത്തിന് പോയേക്കുവാ. തീർത്ഥാടനത്തിനോ? അതെന്താടാ ഇപ്പൊ തീർത്ഥാടനത്തിന് പോന്നേ? എന്ത് പറ്റി? അതമ്മേ അവൾക്ക് ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാൻ കഴിയില്ലാത്തോണ്ട്. ജോലികളോ? അതിന് അവളല്ലോ ജോലി ചെയ്യുന്നേ, രേവതി മോളല്ലേ ജോലി ചെയ്യുന്നേ. അത് രേവതി മോൾക്ക് വയ്യല്ലോ. വയ്യുന്നോ? എന്താണ് നീ പറഞ്ഞേ? മോൾക്കിത് എന്ത് പറ്റി? അവൾക്ക് എന്താ വയ്യായിക? അല്ലമ്മ അത്ര വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്താടാ, എന്താ സംഭവിച്ചേ? അല്ല അത് പിന്നെ അമ്മേ, അവൾക്ക് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റോ? അത് അവൾ സഞ്ചരിച്ച സ്കൂട്ടറിലോ ഒരു കാറ് വന്ന് ഇടിച്ചു, തട്ടിയതേ ഉള്ളൂ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നിട്ട് അവൾക്ക് എന്ത് സംഭവിച്ചടാ? എന്റെ മോൾക്ക് എന്ത് പറ്റി? അവൾക്ക് കാലിന് ചെറിയൊരു ഫ്രാക്ചർ. കാലിനോ? അതെ, കാലിന് എല്ലൊന്ന് ചെറുതായി പൊട്ടിയിട്ടുണ്ട്. ദൈവമേ, എന്റെ മോളുടെ കാലൊടിച്ചിട്ട് നീ എന്താടാ പറയാതിരുന്നേ? എടാ എന്നാടാ സംഭവിച്ചേ? മിനിഞ്ഞാന്ന്. മിനിഞ്ഞാന്ന് സംഭവിച്ചിട്ട് നീ ഇപ്പഴാ വിളിക്കുന്നില്ലേ? അത്രയ്ക്ക് അന്യായി പോയോ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും? വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പൊ എന്ത് പറയാനെന്ന് കരുതിയിട്ടായിരിക്കൂലേ? നീ ഫോൺ വെച്ചേ. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുക. ഇപ്പോഴിവിടെ നിന്ന് ഇറങ്ങുവാണേ വൈകുന്നേരം ആകുമ്പത്തേനും അവിടെ എത്താം. അല്ലമ്മേ, അത് ധൃതി പിടിച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. അത് നീയല്ല തീരുമാനിക്കുന്നേ, ഞാനാ. അതും പറഞ്ഞ് അച്ചമ്മ കോള് കട്ട് ചെയ്തു. ആ സമയത്ത് രേവതി പറഞ്ഞു, അല്ല അച്ചമ്മയ്ക്ക് നല്ല വിഷമായില്ലേ? അതെ, നല്ല വിഷമായിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പത്തേനും അമ്മ ഇവിടെ എത്തും. അമ്മയുടെ സ്വഭാവം അങ്ങനെയാ. അമ്മയെ സ്നേഹിക്കുന്ന ആർക്കേലും എന്തെങ്കിലും ആപത്ത് പറ്റിയെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് അവിടെ ഇരിക്കപ്രതിയില്ല. എനിക്ക് എന്തെങ്കിലും ഒരു പനി വന്നെന്ന് അറിഞ്ഞാൽ പോലും അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാ. അമ്മ ഒരു ടെൻഷന്റെ ആള് തന്നെയാ. രേവതി പറഞ്ഞു, അതെ, അതുകൊണ്ടാ ഞാൻ അച്ചമ്മയെ വിളിച്ച് കാര്യങ്ങളൊന്നും പറയായിരുന്നേ. അച്ചമ്മ പാവ, പെട്ടെന്ന് ടെൻഷൻ കയറൂലോ, BP ഒക്കെ ഉള്ള ആളല്ലേ. ആ സമയം സച്ചിൻ നീലിമയും പിക്ക് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ഓഫീസിന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും നീലിമ ചോദിച്ചു, അല്ല ഇപ്പോഴെങ്ങനെയുണ്ട് രേവതിക്ക്? കുഴപ്പമൊന്നുമില്ല. അല്ല സച്ചി, സച്ചി ഇന്നല്ലേ പരാതി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞേ? അതെ. ഇതെന്താ ഇത്ര ലേറ്റ് ആയത്? എന്താ നേരത്തെ പരാതി കൊടുക്കാൻ മേലായിരുന്നോ? നേരത്തെ പരാതി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലോ. ആക്സിഡന്റ് സംഭവിച്ചിട്ട് 2-3 ദിവസം ആയില്ലേ? അതാ തിരക്കിനിടയിൽ അതൊന്നും കൊടുക്കാൻ പറ്റിയില്ല മാഡം, അതുകൊണ്ടാ. അല്ല മാഡം എന്നാ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. അതെ, പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ അന്ന് ചില സാങ്കേതിക കാരണങ്ങളാ നടന്നില്ല, പൈസ കുറച്ച് എടുത്ത് മറിക്കേണ്ടി വന്നു. ഇന്നാ നടത്താന്ന് ഓർത്താ. അല്ല എങ്കിൽ പിന്നെ മാഡം ഇന്നലെ തിരിച്ചു പോവാം. ഇന്ന് തിരിച്ചു പോകത്തില്ല. അല്ല, എന്നോട് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ മാഡത്തിന് പറയാനുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അതെ, ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. അല്ല എന്താ മാഡം സീരിയസ് ആയിട്ട് എന്തെങ്കിലും ആണോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സച്ചി, ഈ പരാതി ഇപ്പൊ കൊടുക്കുന്നതിന് കാരണം എന്താ? അന്നാ കഴിഞ്ഞ ദിവസം തന്നെ കൊടുക്കാമായിരുന്നല്ലോ. അത് പിന്നെ മാഡം, അവന്മാരെ കൈ കിട്ടുവാണെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്യാന്നോർത്തിരിക്കുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ പരാതിയുടെ ആവശ്യമില്ലല്ലോ. പക്ഷെ അവന്മാരെ കയ്യിൽ കിട്ടിയില്ല. അതുകൊണ്ടാണ് രേവതിയുടെ കാറ് അല്ല രേവതിയുടെ സ്കൂട്ടി മനഃപൂർവ്വം ആരെങ്കിലും ഇടിച്ചു തെറിപ്പിച്ചാണെങ്കിൽ അവന്മാരെ കണ്ടുപിടിക്കാന്നൊരു മോഹം എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് പറ്റി സച്ചി? അത് കണ്ടെത്തിയില്ലേ? ഇല്ല, കണ്ടെത്തിയില്ല. ആഹാ, അപ്പൊ അത്യാവശ്യം സച്ചി കൊട്ടേഷനൊക്കെ ഏറ്റെടുക്കുവോ? ഏയ്, കൊട്ടേഷനൊന്നും ഇല്ല മാഡം, അങ്ങനെയും ചെയ്യില്ല. പക്ഷെ ആവശ്യം വന്നാൽ വേണ്ടി വന്നാല് നമുക്ക് ഒരാളെ അടിച്ചു തെറിപ്പിക്കാണ്ടൊക്കെ പറ്റും. അത് പണ്ടേ തൊള്ളായിരത്തിന് ശീലവാ. ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ ഞാൻ ആരെയും വെറുതെ വിടാറില്ല, അവർക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കും. ഓ, അങ്ങനെയാണല്ലേ. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സച്ചി പറഞ്ഞു, അതെ മാഡത്തിനെ കുറിച്ച് ഞാൻ എൻ്റെ ഭാര്യ രേവതിയോട് പറഞ്ഞിട്ടുണ്ട്. ആണോ? ഒരു ദിവസം മാഡം അങ്ങോട്ടേക്ക് വരണം വീട്ടിലേക്ക്. ഞാൻ വരാം സച്ചി, ഈ തിരക്കൊക്കെ ഒന്ന് കുറയട്ടെ, മാഡം വരണം. എൻ്റെ ഭാര്യയ്ക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ, രേവതിയെ കാണാൻ ഞാൻ വരുന്നുണ്ട്. രേവതിക്ക് വയ്യാതിരിക്കുമല്ലേ, ഞാൻ വരാം. അങ്ങനെ ഒടുവില് അവരെ നീലിമ അവിടെ ഇറക്കുവാണ്. സച്ചി പറഞ്ഞു, ഞാനിനി വേറൊരു വണ്ടി വിളിച്ചു തരാം തിരികെ പോവാനായിട്ട്. ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാ. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം. ആയിക്കോട്ടെ സച്ചി, thanks എന്നൊക്കെ പറഞ്ഞ് നീലിമ അങ്ങോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ നീലിമ അവിടെ ചെന്നു. നീലിമ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അയ്യോ ഈ പ്രോപ്പർട്ടി രജിസ്റ്ററിങ് നടക്കില്ല എന്ന് പറയണം. അയാളുടെ ഫോൺ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. വക്കീൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നീലിമ ചോദിച്ചു, അതെന്താ സാറേ കാര്യം എന്താ? അവർക്കിപ്പോ അതിന് താല്പര്യമില്ലാന്ന്. താല്പര്യമില്ലാന്നോ? അല്ല, 3 ദിവസം മുമ്പ് എഗ്രിമെന്റ് കാലാവധി കഴിഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് അപ്പൊ നമ്മൾ അഡ്വാൻസ് കൊടുത്ത തുകയോ അത് പോയി കിട്ടി. അവര് പറയുന്നേ 3 ദിവസം കൂടെ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് അത് പറ്റില്ല എന്നാ. ആ 3 ദിവസത്തിന് മുമ്പ് നമ്മൾ എഗ്രിമെന്റ് ചെയ്യണമായിരുന്നു. അത് കേട്ടപ്പം നീലിമയ്ക്ക് ഒട്ടും സഹിച്ചില്ല. നീലിമ പറഞ്ഞു, അപ്പം അവര് നമ്മളെ ചീറ്റ് ചെയ്യുമായിരുന്നല്ലേ? അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയാന്ന് പറയാം. അവർ അഡ്വാൻസ് തുക കൈപ്പറ്റി, ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കോടതി കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്താലും അവർ പറയും സമയം കഴിഞ്ഞു പോയിട്ടല്ലേ നിങ്ങൾ ചെന്നേന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി നീലിമയ്ക്ക്. അതേസമയം സച്ചി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ചെന്ന് അവിടെ നിന്ന് കോൺസ്റ്റബിളോട് ചോദിച്ചു, അല്ല SI മാഡത്തെ ഒന്ന് കാണാൻ പറ്റുമോ? കാണാം, അകത്തേക്ക് എന്നോളാൻ പറയണ. അങ്ങനെ അകത്തേക്ക് ചെന്നു. അവിടെ സാറിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. സച്ചി എന്നിപ്പിച്ചു, എന്താടോ പല അടിപിടി കേസോ മറ്റോ ആണോ? അയ്യോ അടിപിടിയൊന്നും അല്ല സാറേ. പിന്നെയോ? അതെ, എൻ്റെ ഭാര്യ ഒരു കാറ് തട്ടിയായിരുന്നു. കാറ് തട്ടിയെന്നോ? അതെ, 2 ദിവസം മുമ്പാ സ്കൂട്ടി വന്ന് കാറിടിച്ചു, അതത് നിർത്താതെ പോവുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോഴാണ് താൻ പരാതിയും കൊണ്ട് വരുന്നേ? അല്ല സാറേ, പരാതി കൊണ്ട് തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ തിരക്കിനിടയ്ക്ക് ഭാര്യയുടെ ആവശ്യമായിട്ട് ഓടി നടക്കുന്ന ഒരു സമയത്ത് കൊണ്ടു തരാൻ പറ്റിയില്ല. അവളുടെ കാലിന് ഫ്രാക്ചർ ഉണ്ട്, കാലൊടിഞ്ഞായിരുന്നു. എന്നിട്ട് താൻ എന്താണോ ഇതുവരെയായിട്ടും വെച്ചോണ്ടിരുന്നേ? ഇനി ഹോസ്പിറ്റലുകാർ വല്ലതും പറഞ്ഞോ? ഹലോ, താൻ പറഞ്ഞിട്ട് ഇനി ഹോസ്പിറ്റലുകാർ പറയാതിരുന്നാണോ? സാധാരണ ആക്സിഡന്റ് കേസൊക്കെ ചെന്ന് കഴിയുമ്പം ഹോസ്പിറ്റലുകാർ പറയുന്നതാണല്ലോ. പിന്നെ ഇതെന്ത് പറ്റി?
സച്ചി ചോദിച്ചു, അല്ല സാറേ, അത് ഞാൻ തന്നെ വേണ്ടെന്ന് പറഞ്ഞോ? പരാതി കൊടുക്കണ്ടെന്ന് വല്ലത് ഹോസ്പിറ്റലിൽ പറഞ്ഞായിരുന്നോ? ഏ അങ്ങനെയൊന്നുമില്ല സാറേ എന്നും പറഞ്ഞ് സച്ചി ഒരു ഞെട്ടലോടെ അയാളെ നോക്കുവാണ്. പോലീസുകാരനെ, താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തുകൊണ്ടായിരിക്കും അവർ കംപ്ലൈന്റ് വിളിച്ച് ചെയ്യാത്തെ എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.